നമസ്കാരം. നിരക്ക് വർധനയെ തുടർന്ന് നഷ്ടമായ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനും ആളുകൾ വൻതോതിൽ BSNLലേക്ക് പോകുന്നത് തടയാനും എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ആലോചനയിലാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി Reliance Jio. ഈ ലക്ഷ്യത്തിനായി ചില പൊടിക്കൈകൾ jio പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെ jio ഒരു പുതിയ പ്രീപെയ്ഡ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. വെറും 11 രൂപയാണ് ഈ പ്ലാനിന്റെ നിരക്ക്. ആളുകളെ ആകർഷിക്കും വിധത്തിൽ ധാരാളം ഡാറ്റയുമായി എത്തുന്ന ഒരു ഡാറ്റ ബൂസ്റ്റർ പ്ലാനാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ് jio. കോടിക്കണക്കിന് വരുന്ന അതിന്റെ വരിക്കാരിൽ ഡാറ്റ ആവശ്യങ്ങൾ ധാരാളമുള്ളവർ ഏറെ ഉണ്ടാകും, പ്രത്യേകിച്ച് 4G SIM ഉപയോഗിക്കുന്നവർ. ഇത്തരത്തിൽ ധാരാളം ഡാറ്റ ആവശ്യമുള്ള ആളുകൾക്കായിട്ടാണ് jio പുതിയ 11 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ടെലികോം സർക്കിളുകളിലുമുള്ള jio വരിക്കാർക്ക് ഈ പുതിയ പ്ലാൻ ലഭ്യമാണ്. jio വരിക്കാർക്ക് my jio app വഴിയും jio വെബ്സൈറ്റ് വഴിയും പുതിയ 11 രൂപ പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ അറിയുകയും റീചാർജ് ചെയ്യുകയും ചെയ്യാം. ജിയോയുടെ പ്രധാന എതിരാളികളിലൊരാളായ എയർടെൽ സമാന നിരക്കിൽ ഒരു ഡാറ്റ പ്ലാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ 11 രൂപ ഡാറ്റ പ്ലാൻ jio അവതരിപ്പിച്ചിരിക്കുന്നത്. 11 രൂപയുടെ jio പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ jio 11 രൂപ ഡാറ്റ വൗച്ചർ ഉപഭോക്താവിനാകെ 10 GB ഡാറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് 4G ഡാറ്റയാണ്. ഈ പ്ലാനിന്റെ വാലിഡിറ്റി ആകെ 1 മണിക്കൂർ മാത്രമാണ്. എന്നാൽ ഇത് സർവീസ് വാലിഡിറ്റി അല്ല, ഈ ആനുകൂല്യത്തിന്റെ വാലിഡിറ്റി മാത്രമാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആക്റ്റീവ് വാലിഡിറ്റിയുള്ള ഒരു jio പ്രീപെയ്ഡ് ഉപയോഗിക്കുന്ന വരിക്കാർക്ക് മാത്രമാണ് 11 രൂപയുടെ ഈ jio ഡാറ്റ പ്ലാൻ പ്രയോജനപ്പെടുത്താൻ കഴിയുക. jio പ്രീപെയ്ഡ് പ്ലാനുകൾ കൂടുതലും പ്രതിദിന വാലിഡിറ്റിയിലാണ് വരുന്നത്. ഇത് പലപ്പോഴും 1 GB, 1.5 GB, 2 GB, 2.5 GB എന്നിങ്ങനെ ആയിരിക്കും. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രതിദിന പരിധിയിലും കവിഞ്ഞുള്ള വളരെ കൂടുതൽ ഡാറ്റ ആവശ്യമായി വരാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ടാണ് jio 11 രൂപയ്ക്ക് 10 GB data ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ പുതിയ പ്ലാൻ jio പ്രീപെയ്ഡ് പ്ലാനുകളുടെ പട്ടികയിൽ ഡാറ്റ പാക്കുകളുടെ വിഭാഗത്തിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എയർടെലിന്റെ 11 രൂപയുടെ ഡാറ്റ ബൂസ്റ്റർ പ്ലാനും സമാനമായ ആനുകൂല്യങ്ങളുമായാണ് എത്തുന്നത്. 11 രൂപയുടെ എയർടെൽ ഡാറ്റ ബൂസ്റ്റർ പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ 1 മണിക്കൂർ വാലിഡിറ്റിയിൽ 10 GB ഡാറ്റയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. എയർടെലിന്റെ ഏറ്റവും നിരക്ക് കുറഞ്ഞ ഡാറ്റ ബൂസ്റ്റർ പ്ലാനാണിത്. മുമ്പ് ഈ പ്ലാൻ 9 രൂപ വിലയിൽ ലഭ്യമായിരുന്നു. 11 രൂപയുടെ Reliance Jio Bharti Airtel prepaid data booster പ്ലാനുകളിൽ 1 GB ഡാറ്റയ്ക്ക് ഏകദേശം 1 രൂപ 1 പൈസ മാത്രമാണ് ചെലവ് വരുന്നത്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അടിയന്തര ഘട്ടങ്ങളിൽ ഇത്ര കുറഞ്ഞ തുകയ്ക്ക് ഡാറ്റ ലഭ്യമാകുന്നത് ഏറെ ഉപകാരപ്രദമാണ്.